വളരെയധികം ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ചെങ്കൊടി സുനി പത്താം ക്ലാസ് പഠനമൊക്കെ കഴിഞ്ഞ് സ്വല്പം മൂത്തിട്ടാണ് കൊലാരംഗത്തേക്ക് കടന്നത്. കൊലാരംഗത്ത് മികവ് തെളിയിച്ചതിനുള്ള അംഗീകാരമായി പ്രബുദ്ധ കേരളം അദ്ദേഹത്തിന് ജയിലിന്റെ ഭരണ ചുമതല ഏൽപ്പിച്ചു. ഈ വാവിന്റെ ഉപദ്രവം മൂക്കുമ്പോൾ രാജാവ് പദവിയിൽ നിന്നും സുനിയൻ രാജാവ് യഥേഷ്ടം അവധിയെടുക്കും. എന്നിട്ട് പള്ളി പരോളുമായി വിശ്രമ ജീവിതത്തിനായിട്ട് ഇറങ്ങും. അതിവിദഗ്ധനായിട്ടുള്ള സർജന്റെ കരവിരുതോടുകൂടി ഒരു മനുഷ്യ ശരീരത്തെ കൊത്തി നുറുക്കിയവനാണല്ലോ ശ്രീമാൻ ചെങ്കൊടി സുനിയൻ രാജാവ്. ആ ഘാതക വിദ്വാന്റെ സർജിക്കൽ ശേഷിയിൽ ഒരു വനിതാ ഡോക്ടർ സമൂലം ആകൃഷ്ടയായി. വൈകാതെ അവൾ ഈ സുനിയൻ രാജാവിന്റെ പട്ടമഹിഷിയായി മാറുകയും ചെയ്തു. എന്തായാലും പള്ളിപ്പരോളുമായി വിനോദിക്കാൻ മുട്ടി ജയിൽ രാജ്യത്തിൽ നിന്നും വരുന്ന ആ കൊലാശ്രേഷ്ഠന് വനിതാ ഡോക്ടറായിട്ടുള്ള സ്വന്തം മഹാറാണി തലങ്ങും വിലങ്ങും മണിയറ വിനോദം പകരും. അതിരൂക്ഷമായിട്ടുള്ള മണിയറ വിനോദം, അതിനെ അങ്ങനെ വിശേഷിപ്പിക്കാൻ സാധിക്കൂ, അതിരൂക്ഷമായിട്ടുള്ള മണിയറ വിനോദം. ഈ വാത്സ്യായന മഹർഷി വികസിപ്പിച്ച അറുപത്തിനാല് കലകളിൽ ഒന്നിനെ പോലും വെറുതെ വിടാതെ വിനോദിച്ചു കളയും അവർ. പോരാഞ്ഞ് സാക്ഷാൽ വി കെ എൻ സംഭാവന ചെയ്തിട്ടുള്ള അഞ്ചും കൂടി ചേർത്ത് അറുപത്തി ഒൻപതിൽ കിടന്ന് മണിയറ വിനോദത്താൽ അവർ ആറാടും. അൻപത്തൊന്ന് വെട്ടുവെട്ടിയുള്ള കൊലയിൽ തളരാത്തവനാണ് ആ ചെങ്കൊടിയൻ രാജാവെങ്കിൽ പോലും വാത്സ്യായനന്റെ അറുപത്തിനാലും വി കെ എന്റെ അഞ്ചും ചേർന്നുള്ള അറുപത്തൊൻപത് കലയിൽ ആ കൊലാശ്രേഷ്ഠൻ സമൂലം അടങ്ങും, തളരും, ഇല്ലാതാവും. നമ്മുടെ ജാനുവമ്മ പറഞ്ഞ പോലെ, മാധവിക്കുട്ടിയുടെ ജാനുവമ്മ പറഞ്ഞ പോലെ അങ്ങില്ലാണ്ടാവും. വായിൽ നിന്നും നുരയും പതയും സ്ഖലിക്കും. അമിതമായാൽ മണിയറ വിനോദവും അസഹനീയമാവും വിധം ചികിടിക്കുമെന്ന തിരിച്ചറിവ് ചെങ്കൊടിയൻ രാജാവിൽ ആ നേരം കണ്ടമാനം കണക്കിന് ഉദ്ധരിക്കും. അതോടെ ഘാതകശ്രേഷ്ഠൻ ക്ഷണത്തിൽ പള്ളിപ്പരോളിന് അറുതി വരുത്തി ഭരിപ്പ് വൃത്തിക്കായി ജയിലിലേക്ക് മടങ്ങി എഴുന്നള്ളുകയും ചെയ്യും. വീണ്ടും ഭരണം, ശേഷം പള്ളിപ്പരോൾ, അത് കഴിഞ്ഞ് മണിയറ വിനോദം, പിന്നീട് മടങ്ങി എഴുന്നള്ളത്ത്, വീണ്ടും ഭരണം. ഇതാണ് ആ ഘാതക ശ്രേഷ്ഠന്റെ ജയിൽ വാഴ്ച ചക്രം. തരക്കേടില്ലാത്ത വിധം തികവൊത്ത ഒരു ഘാതകന് പോലും ജയിൽ രാജാവാകാൻ കഴിയുന്ന നിലയ്ക്ക് പരിഷ്കാര സമ്പന്നമാണ് നമ്മുടെ കേരളം എന്നാണ് പറഞ്ഞു വരുന്നത്. മനുഷ്യരാകുമ്പോൾ സഹജീവിയെ കൊല്ലേണ്ടതായിട്ടുള്ള സാഹചര്യമൊക്കെ വന്നു എന്ന് വരാം. കൊന്നുവെന്ന് കരുതി കൊലയാളിയുടെ മനുഷ്യ വിഭവശേഷിയെ പാഴാക്കുന്നത് ഒട്ടും തന്നെ നല്ലതല്ല. ചെങ്കൊടി സുനിയിൽ ഒരു രാജാവിന് വേണ്ടതായിട്ടുള്ള ഭരിപ്പ് വാസന തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളത് വളരെ ചെറുപ്പത്തിൽ തന്നെ ചുറ്റുപാടുമുള്ള ഈ പറയുന്ന പൊതു പ്രവർത്തകരായിട്ടുള്ള ജനസേവന വ്യവസായികളായിട്ടുള്ള ആളുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, ഘാതക പാർട്ടിയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് കരുതി നാട്ടുഭരണം ചെങ്കൊടിയൻ സുനിയെ ഏൽപ്പിക്കാനും പറ്റില്ല. കാരണം അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊല്ലുന്നവനേക്കാൾ ഒറ്റ വെട്ടിന് കഥ കഴിക്കുന്നവനാണ് ഘാതക ശ്രേഷ്ഠൻ. ഘാതക ശ്രേഷ്ഠനുള്ളപ്പോൾ അൻപത്തൊന്ന് വെട്ടും വെട്ടി ഇങ്ങനെ താളത്തിന് കൊല്ലുന്നവനെ ഒന്നും പിടിച്ച് നാട്ട് ഭരണമേൽപ്പിക്കാൻ പറ്റില്ല. ഓരോറ്റ മഴുപ്രയോഗത്തിൽ വൈരിയെ ചരിത്രമാക്കുന്നവർക്ക് നാട്ടുഭരണവും, അതുപോലെ തന്നെ അൻപത്തിയൊന്ന് വട്ടം വടിവാള് വീശി നിഗ്രഹവൃത്തി നടത്തുന്നവന് ജയിൽ ഭരണവും.
ഇതാണ് സംസ്ഥാനത്ത് നടപ്പിലായിരിക്കുന്ന ഭരണയോഗ്യതാ മാനദണ്ഡം. കൊലപാതകിയായെന്ന് കരുതി ഒരു മനുഷ്യന്റെ ഭരിപ്പ് പ്രാപ്തിയെ ചൂഷണം ചെയ്യാതിരിക്കുന്നത് സാമൂഹ്യദ്രോഹമാണ്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷണമൊത്ത കൊലാകാരന്മാരെ പിടിച്ച് നമ്മുടെ കേരളം ഭരിപ്പ് പണിയേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് പറയാൻ കാരണമുണ്ട്. കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും ആയിരുന്നു എങ്കിൽ കൊലപാതകിയാവുന്നതോടുകൂടി ആ ഘാതക വ്യക്തിത്വത്തിന് ജീവിതമില്ലാതാകുമായിരുന്നു. ജീവിക്കാൻ കഴിയാത്ത ഒരു നിലയിലേക്ക് ഘാതകൻ മാറിപ്പോകുമായിരുന്നു. അത്രത്തോളം അപരിഷ്കൃതമല്ല ഘാതക കേരളത്തിന്റെ സാംസ്കാരിക ബോധം. ഘാതകരും മനുഷ്യരാണ്, അവർക്കും അവകാശങ്ങളുണ്ട്. സത്യത്തിൽ കൊല്ലപ്പെട്ടവന്റെ അവകാശം കൂടി കൊന്നവന് നൽകിക്കൊണ്ട് മാനവിക ഭാവത്തിന് പുതിയ മാനങ്ങൾ രചിക്കുകയാണ് നമ്മുടെ ഘാതക കേരളം. ചത്ത മനുഷ്യർക്ക് മനുഷ്യാവകാശങ്ങൾ നൽകുക എന്ന് പറയുന്നത് മണ്ടത്തരമാണെന്ന് മലയാള മണ്ണിനറിയാം. അതുപോലെ മരിച്ചവർക്ക് നീതി കൊടുക്കുന്നത് അന്ധർക്ക് ആപ്പിൾ വിഷൻ പ്രോ സമ്മാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള പണിയുമാണ്. pongan ഇങ്ങനെ പറയാൻ കാരണമുണ്ട്. നമ്മുടെ ഷഹബാസിനെ തല്ലിക്കൊന്ന യുവഘാതകരെ S S L C പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെ വിമർശിക്കുന്ന പലരെയും pongan ഇവിടെ കണ്ടു. ഒരുപാട് പേർ വിമർശന ബുദ്ധിയോടുകൂടി പല പല ഇടപെടലുകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. കേരളത്തിന്റെ തനതായിട്ടുള്ള മാനവിക ഭാവം, അതുപോലെ തന്നെ മലയാളികൾ വെച്ചു പുലർത്തുന്ന ന്യായബുദ്ധി, നീതിബോധം എന്നിവയെപ്പറ്റിയൊന്നും മതിയായ പിടിയില്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ ഹരിത നവകേരളത്തിൽ ജീവിക്കുന്നല്ലോ എന്ന അറിവ് എനിക്ക് ധാരാളം നിലയിൽ മനപ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഓ, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാമറ ഓഫായിരുന്നു എന്നുണ്ടെങ്കിൽ പോങ്ങനൊന്ന് കരഞ്ഞുപോയേനെ സത്യമായി. ഈ ഷഹബാസ് കൊല്ലപ്പെട്ടു എന്നതുകൊണ്ട് കൊലപാതകികളായിട്ടുള്ള അഞ്ചോളം യുവഘാതകരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ മാത്രം അപരിഷ്കൃതമാണ് ഘാതക കേരളത്തിന്റെ സാംസ്കാരിക നിലയെന്നാണോ അവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങനെ വിചാരിക്കാൻ പാടുണ്ടോ? ഉം? അവരുടെ മനുഷ്യ വിഭവശേഷിയെ, ആ ഘാതക കുഞ്ഞുങ്ങളുടെ മനുഷ്യ വിഭവശേഷിയെ ചൂഷണം ചെയ്യാതിരിക്കുന്നത് സാമൂഹ്യ ദ്രോഹമല്ലേ? അല്ലേ? കൊല്ലപ്പെട്ട ഷഹബാസിന് എന്തെങ്കിലും സംഭാവന ഈ സമൂഹത്തിന് ഇനി ചെയ്യാൻ സാധിക്കുമോ? എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യാൻ സാധിക്കുമോ? വോട്ടവകാശമെങ്കിലും ഉണ്ടായിരുന്നപ്പോഴായിരുന്നു കൊല്ലപ്പെട്ടതെങ്കിൽ ഒരു വോട്ടെങ്കിലും ഒരു വോട്ടെങ്കിലും അദ്ദേഹത്തിന്റെ വോട്ടെങ്കിലും അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ജനാധിപത്യ പ്രക്രിയയ്ക്ക് മുതൽക്കൂട്ടാക്കാമായിരുന്നു. ഒരുപാട് മരിച്ചവർ വോട്ട് ചെയ്യുന്ന നാടാണ് നമ്മുടെ. നമ്മുടെ കേരളത്തിൽ മരണാനന്തരം ഒരു മനുഷ്യന് നിർവഹിക്കാൻ കഴിയുന്നത് അവൻ്റെ വോട്ട് മാത്രമാണ്. അപ്പോൾ വോട്ടവകാശം ലഭിക്കും മുന്നേ കൊല്ലപ്പെട്ട ഷഹബാസിനേക്കാൾ ഈ ഘാതക കേരളത്തിനാവശ്യം ഷഹബാസിനെ കൊന്നവരുടെ ഉന്മൂലനാസക്തി തന്നെയാണ്. അവരെ കൊണ്ടേ ഗുണമുള്ളൂ ഘാതക കേരളത്തിന്. ഷഹബാസിനെ കൊന്നവരിൽ ഒരുവന്റെ തന്ത നമ്മുടെ ഈ തസ്കര വംശജനായിട്ടുള്ള ചെങ്കൊടി സുനിയൻ രാജാവിന്റെ കൊട്ടേഷൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണെന്നും വാർത്ത പറഞ്ഞു കേട്ടു.
എങ്കിൽ തീർച്ചയായും ഈ അഞ്ച് യുവഘാതകരും ഭാവിയിലെ ഏതെങ്കിലും നിലയിലൊക്കെ ഭരണാധികാരികൾ, ആരെ ആരെങ്കിലുമൊക്കെ ഭരിക്കുന്ന നിലയിലേക്ക് അവർ വളരുക തന്നെ ചെയ്യും. അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. കാരണം കഷ്ടിച്ച് പതിനഞ്ച് വയസ്സ് പൂർത്തിയായതേ ഉള്ളൂ, അല്ലെങ്കിൽ ആയിട്ടില്ല, പതിനഞ്ച് വയസ്സ് ആയിട്ടില്ല, ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും അല്ലെങ്കിൽ S S L C പരീക്ഷ പോലും എഴുതുന്നതിന് മുന്നേ അവർക്ക് കൊലപാതകിയാവാൻ സാധിച്ചു. സംസ്ഥാനത്തിന്റെ ആസ്ഥാന ഘാതകനെന്ന് കാണാവുന്ന ചെങ്കൊടി സുനി പോലും പത്ത് കഴിഞ്ഞിട്ടാണ് കൊലാരംഗത്തേക്ക് തിരിഞ്ഞതെന്ന് നമ്മൾ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ നമുക്കതറിയാം, പറയാതെ തന്നെ അറിയാം. ആ നിലയിൽ നോക്കുമ്പോൾ വലിയ ഭാവിയുള്ള കുട്ടി കൊലയാളികളാണ് ഇവരൊക്കെ, ഈ അഞ്ചു പേരും വലിയ ഭാവിയുള്ള കുട്ടി കൊലയാളികൾ എന്ന് പറയുമ്പോൾ ഈ ഈ ശവംകുട്ടി സാറൊക്കെ വിദ്യാഭ്യാസത്തിന് വളമിടുന്ന കാലത്ത്, അല്ലെങ്കിൽ അങ്ങനെയൊരു നാട്ടിൽ പരീക്ഷ എഴുതാൻ കുട്ടിക്കൊലയാളികളോളം അർഹത മറ്റാർക്കാണുള്ളത്? ഉം? ആർക്കുണ്ട്? കൊലയാളികളെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ മനുഷ്യ വിഭവശേഷി ചുളുവിൽ ചൂഷണം ചെയ്യാനുള്ള മാനവിക ബുദ്ധി കാണിക്കുന്ന ഘാതക കേരളത്തിനും അതുപോലെ ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള യുവ ഘാതക സുഹൃത്തുക്കൾക്കും pongan പ്രത്യേകം പ്രത്യേകം ആശംസകൾ അർപ്പിക്കുന്നു. കേരളത്തിലെ നിയുക്ത പരേതർക്ക് മുൻകൂറായി പോങ്ങന്റെ ആദരാഞ്ജലികൾ നിറഞ്ഞ പ്രണാമം. ഞാൻ എനിക്കും അത് നേരുന്നു. നമ്മുടെ നാടിനെ ഓർത്ത് നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണിത്. ഘാതക കേരളത്തെ ഓർത്ത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. വളരെ സന്തോഷം.